ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ N M S app എങ്ങനെ ചെയ്യാം എന്നുള്ളതിനാണ് ഈ വീഡിയോ ചെയ്തു തരുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ കുറച്ച് ദീർഘമേറിയും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ ചാനൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആദ്യമേ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് എടുക്കാം. ആ, നിങ്ങളുടെ പുതിയ N M S latest version നിങ്ങൾ പഞ്ചായത്ത് നൽകുന്നതാണ്. അത് അതിൽ നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. പിന്നെ മൂന്ന് വരെ ക്ലിക്ക് ചെയ്തിട്ട് സാധാ ചെയ്യുന്ന മാതിരി തന്നെ മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യുക. മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഏഹ്, കുറച്ച് നിങ്ങൾക്ക് ഒരു വർക്കായത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ആയി കിട്ടും. അല്ലാത്ത വർക്കുകൾ കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് കാണിക്കുന്നത്. വർക്ക് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് ഓരോരോ വർക്കിൻ്റെ ഡീറ്റെയിൽ, മസ്റ്ററോൾ നമ്പർ, വർക്ക് കോഡൊക്കെ വരുന്നതാണ്. അപ്പോൾ കുറച്ച് ദൈർഘ്യം, ആ, എന്താ പറയുക, കുറേ സമയം എടുക്കുന്നുണ്ട് ഇതൊന്ന് ഡൗൺലോഡായി കിട്ടാനൊക്കെ. അപ്പോൾ രാവിലെ തന്നെ ചെയ്ത് എല്ലാവരും പോകുക. നിലവിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞതിന് ശേഷം, പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്താൽ മതി. നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് പുതിയ ആപ്പ് കൊടുത്തിരിക്കുന്നത്, ആപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള ജില്ലകളിലൊന്നും നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ വരുമ്പോൾ നിങ്ങളുടെ പഞ്ചായത്ത് നിർദ്ദേശം കിട്ടിയതിന് ശേഷം മാത്രം ഈ ഇത് ചെയ്താൽ മതി. അപ്പോൾ മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്താൽ ഇങ്ങനെയാണ് വരിക. അപ്പോൾ മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് ഓരോ മസ്റ്ററോൾ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതിലാരെങ്കിലും ഇ കെ വൈ സി ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ ഇ കെ വൈ സി പച്ച ടിക്കിന് പകരം ടിക്ക് വരാത്തൊരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഇ കെ വൈ സി ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരുടെ ഇ കെ വൈ സി ചെയ്യേണ്ടതാണ്. നിങ്ങൾ നിലവിൽ ഇ കെ വൈ സി ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നും മസ്റ്ററോൾ ഫില്ല് ചെയ്യാൻ കിട്ടില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇ കെ വൈ സി ചെയ്യണം. ഇത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ കാണിക്കുന്നതാണ്. ഓരോ work muster roll number select ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് നിലവിൽ വരുന്നത്. അപ്പോൾ സൈനിങ് കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഏഹ്, കാണിക്കുന്നുണ്ട്. അപ്പം അത് ക്ലോസ് ചെയ്യുക. താഴെ ക്ലോസ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്, അതിൽ പിടിച്ച് ക്ലോസ് ചെയ്യുക. ക്ലോസ് എന്ന് പറഞ്ഞിട്ട് ഞെക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാ ചെയ്യുന്ന മെത്തേഡ് തന്നെയാണ്, സാധാ ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ക്ലോസ് ആക്കിയതിന് ശേഷം ക്യാപ്ചർ അറ്റൻഡൻസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്യാപ്ചർ മസ്റ്ററോൾ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്യുക. വർക്ക് കോഡ് സെലക്ട് ചെയ്യുക. പിന്നെ മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്യുമ്പോൾ ഇതേമാതിരിയാണ് വരിക. ഓരോരോ പേര്, തൊഴിൽക്കാർഡ് നമ്പർ, പേര്, അതിൻ്റെ താഴത്ത് ക്യാപ്ചർ അറ്റൻഡൻസ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്യാപ്ചർ അറ്റൻഡൻസ് എന്ന് കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്ത് ഓരോരോ വ്യക്തികളെ ഫോട്ടോ എടുക്കാനാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ക്യാമറൻ്റെ ഒരു ചിഹ്നം കണ്ടില്ലേ? ഓരോ ക്യാമറൻ്റെ ചിഹ്ന, ക്യാപ്ചർ അറ്റൻഡൻസ് പറയുന്നിടത്ത് ക്യാമറൻ്റെ ചിഹ്നം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ അവരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ ഇങ്ങനെ അലോ കൊടുക്കുക. ഈ ഫേസ് ഞാൻ നിലവിൽ കാണിക്കുന്നില്ല, ഓരോ പ്രൈവസി ബാധിക്കുന്നത് കൊണ്ടാണ് ഫേസ് കാണിക്കാത്തത്.
പിന്നെ ഫോട്ടോ എല്ലാവർക്കും.
കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ പച്ച ടിക്ക് എല്ലാ ആ മസ്റ്ററോളിലെ എല്ലാ വ്യക്തികളെയും വന്ന ആൾക്കാരെ നേരെ പച്ച ടിക്ക് വരും. അത് ടിക്ക് വന്നു കഴിഞ്ഞാൽ വന്ന ആൾക്കാരെ നേരെ മാത്രമാണ് വരിക. അപ്പോൾ സേവ് കൊടുത്താൽ ഇങ്ങനെ കാണിക്കും. സേവ് കൊടുക്കുക, അറ്റൻഡൻസ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അത് കഴിഞ്ഞാൽ നേരെ അപ്ലോഡ് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ചെയ്യുന്ന മാതിരി തന്നെ ബാക്ക് ക്യാപ്ചർ അറ്റൻഡൻസ് എന്ന് പറയുന്നത് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം ഒന്നുകൂടി ബാക്ക് അടിക്കുക. രണ്ട് പ്രാവശ്യം ബാക്ക് അടിച്ചാൽ നിങ്ങൾക്ക് അപ്ലോഡ്, അതായത് ക്യാപ്ചർ അറ്റൻഡൻസ് എന്നുള്ളൊരു അപ്ലോഡ് അറ്റൻഡൻസ് കാണിക്കും. അതിൽ നിങ്ങൾ work code muster roll number select ചെയ്യുക. അപ്പോൾ വന്ന ഒരു നേരെ പച്ച ടിക്കറും അപ്ലോഡ് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇതിൽ നിലവിലുണ്ട അറ്റൻഡൻസ് എന്ന് പറയുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതിയായിരുന്നു. നേരെ അപ്ലോഡ് ക്ലിക്ക് ചെയ്ത് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെ പേര് റെഡി അല്ല നോക്കുക. പേരിൻ്റെ നേരെയാണ് ടിക്ക് വന്നതെന്നെല്ലാം ഉറപ്പ് വരുത്തുക. നിങ്ങൾ വന്നവരുടെ പേരെല്ലാം വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ടിക്ക് സേവ് അപ്ലോഡ് കൊടുക്കുക. അതിൻ്റെ അടിയിൽ ജനറേറ്റ് പി ഡി എഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്ലോഡ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. വർക്ക് കോഡ് മസ്റ്റോൾ നമ്പറൊക്കെ സെലക്ട് ചെയ്ത് അപ്ലോഡ് കൊടുക്കുക. അതിൽ നിങ്ങൾ നിലവിൽ ചെയ്തിച്ച വർക്ക് കോഡ് വരും. അപ്പോൾ അത് അപ്ലോഡ് കൊടുത്താൽ സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഇങ്ങനെ കാണിച്ചാൽ ഓക്കെ ആയി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാനാണുള്ളത്. അത് നിലവിൽ നാല് മണിക്കൂറിന് ശേഷം നിങ്ങൾ വീണ്ടും ആപ്പ് ഓപ്പൺ ആക്കുക. നിലവിൽ ആപ്പ് ഓപ്പൺ ആക്കിയാൽ നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് അടിച്ചു കൊടുക്കുക. ഇത് നിലവിൽ ലോഗൗട്ടൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വരും. അതുകൊണ്ട് ലോഗൗട്ട് ഒന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ആപ്പ് ലോഗൗട്ട് ചെയ്യാതെ വെക്കുക. ലോഗൗട്ടൊക്കെ ആയാൽ ഇപ്പോൾ നിലവിൽ കിട്ടാത്ത സ്ഥിതി വരും. ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ പറ്റാത്ത ഇത് വരും. അപ്പോൾ അതുകൊണ്ട് ലോഗൗട്ടൊന്നും ആരും ചെയ്യാതിരിക്കുക. അതിനുശേഷം നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും അടിച്ച് കയറുക. അപ്പോൾ രണ്ടാമത് ക്യാപ്ചർ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്ത് work code capture afternoon photo എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് ഇത് ഗ്രൂപ്പ് ഫോട്ടോ ആണ് എടുക്കേണ്ടത്. അപ്പോൾ ആറ് പേരുണ്ടെങ്കിൽ ആറ് പേര് ഫോട്ടോ ഒരുമിച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷമുള്ള ഫോട്ടോ ഗ്രൂപ്പായിട്ടാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. ഓരോരോ വ്യക്തികളെ ഫോട്ടോ എടുക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് വരുന്നത്. ഇത് നേരെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്താൽ മാത്രം മതി. ഗ്രൂപ്പിൻ്റെ നിങ്ങൾ എത്ര വ്യക്തികളാണ് രാവിലെ എടുത്തതെന്ന് വെച്ചാൽ ആ വ്യക്തികളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുക. ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് സേവ് ആക്കുക. സേവ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിലവിൽ എത്ര പേരാണ് ഉള്ളതെന്ന് വെച്ചാൽ ആ ക്യാമറ വെച്ചിട്ട് ഓൾറെഡി ഓട്ടോമാറ്റിക്കലി ക്യാപ്ചർ ആവുന്നതാണ്. എന്നിട്ട് സേവ് കൊടുക്കുക. ഈ ഫോട്ടോ ഒക്കെ ഞാൻ ബ്ലർ ചെയ്യുന്നുണ്ട് കേട്ടോ, ഓരോ പ്രൈവസിയെ ബാധിക്കുന്നതുകൊണ്ട് ബ്ലർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സേവ് കൊടുത്താൽ സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അതോടെ കഴിഞ്ഞു. പിന്നെ അപ്ലോഡ് ചെയ്യാനുണ്ട്. അതേമാതിരി ബാക്ക് അടിക്കുക. അപ്ലോഡ് അറ്റൻഡൻസ് എടുത്തിട്ട് അപ്ലോഡ് ആഫ്റ്റർനൂൺ ഫോട്ടോ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് work code muster roll number select ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ഇത്രത്തോളമാണ് ഇത് പുതിയ എൻ എം എസ് ആപ്പിലും ചെയ്യാനുള്ളത്. ഇതിലാകെ നിങ്ങൾ ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറയുന്നത് രാവിലത്തേത് മാത്രം ഓരോരോ വ്യക്തികളെ ഫോട്ടോ എടുക്കണം എന്നുള്ളതാണ്. നിലവിൽ ഇത്രത്തോളമാണ് എൻ എം എസ് ആപ്പ് പുതിയ ആപ്പിൽ ചെയ്യാനുള്ളത്. അപ്പം എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പഴയ ചെയ്യുന്നതിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഫോട്ടോ എടുക്കുന്നത് ഇപ്പോൾ ഒരു വ്യക്തിൻ്റെ ഫോട്ടോ എടുക്കുന്ന ഓരോരോ വ്യക്തികളുടെ ഫോട്ടോ എടുക്കണം എന്നുള്ള ഒരു മാറ്റം മാത്രമേ വന്നിട്ടുള്ളൂ പുതിയ ആപ്പിൽ. അപ്പോൾ പഴയ ആപ്പിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഒരു മസ്റ്ററോളുള്ള വ്യക്തികളെ നേരെ നിർത്തി ഫോട്ടോ എടുക്കുന്നതായിരുന്നു സ്ഥിതി. എന്നാൽ ഇപ്പോൾ ഓരോരോ വ്യക്തികളെ ഇ കെ വൈ സി ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇ കെ വൈ സി ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ photo E K Y C രണ്ടാമത് ചെയ്തതിന് ശേഷം മാത്രമേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ ഇ കെ വൈ സി ചെയ്യാത്തവർക്കൊന്നും ഈ എൻ എം എസ് ആപ്പിലൂടെ തൊഴിലുറപ്പിന് പ്രവർത്തിക്കെടുക്കാൻ പറ്റുള്ളൂ. ഇത് നിലവിൽ നിങ്ങൾക്ക് ഇ കെ വൈ സി ആ സമയത്ത് തന്നെ ചെയ്താൽ മതിയാവും. നിങ്ങൾ എടുക്കാൻ കിട്ടിയില്ലെങ്കിൽ ആ ടൈമിന് തന്നെ ചെയ്യുക. പിന്നെ എടുത്തവരുത് കിട്ടുന്നില്ലെങ്കിൽ, ഇപ്പോൾ പത്ത് പേരുള്ള മസ്റ്ററോളിൽ ഒരാളെ പേരൊന്നും കിട്ടിയില്ലെങ്കിൽ അവരെ എടുത്ത് നിലവിൽ ഏത് ഫോണിൽ നിന്നാണ് ഇ കെ വൈ സി ചെയ്തതെന്ന് വെച്ചാൽ ആ ഫോണിൽ നിന്ന് തന്നെ ഇ കെ വൈ സി ചെയ്ത് രണ്ടാമത് ചെയ്തതിന് ശേഷം ഫോട്ടോ എടുക്കാൻ ശ്രമിക്കാം. ഇത്രത്തോളമാണ് പുതിയ എൻ എം എസ് ആപ്പിൽ വന്ന മാറ്റം. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലുള്ളവരൊക്കെ എൻ എം എസ് ആപ്പ് ചെയ്തിട്ടുണ്ടോ? അപ്പം അവർ അവർക്ക് നിലവിലുള്ള ആപ്പ് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഈ ഒരൊറ്റ മാസത്തോളം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിലൊക്കെ നമ്മളെ അറിയിച്ച് തന്നാൽ നമുക്ക് ഉപകാരപ്പെട്ടു. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് നിങ്ങളെ കമൻറ്റ് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോൻ്റെ താഴത്ത് ഒന്ന് കമൻറ്റ് ചെയ്യണം. തിരുവനന്തപുരം ജില്ലയിലാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ജില്ലയിലുള്ള ആരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊരു ഇരുപതിനായിരം സബ്സ്ക്രൈബിലേക്ക് എത്തിക്കണമെന്ന് പ്രത്യേകം പറയുന്നു. Okay, thank you. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിലൂടെ നിങ്ങൾ അറിയിക്കാവുന്നതാണ്. നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ കൂലിയൊക്കെ വന്നിട്ടുണ്ട്, ആ കാര്യം കൂടിയാ എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. മേറ്റുമാരെ കൂലി ഇനി വരാത്ത പഞ്ചായത്തുകളുണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരും എന്നുള്ള കാര്യം വീഡിയോൻ്റെ അവസാനമായിട്ട് ഞാൻ പറഞ്ഞു നിർത്തുന്നു. അപ്പോൾ ഓക്കെ, thank you.